4 വയസ്സുകാരനായ മകനെ ഗോവയിലെ ഹോട്ടലിൽ കൊലപ്പെടുത്തി ബാഗിലാക്കി അമ്മ ടാക്സിയിൽ കർണാടകത്തിലേക്ക് കടന്ന സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. ബംഗളൂരുവിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്റ്റാർട്ടപ്പായ മൈൻഡ്ഫുൾ AI ലാബിന്റെ സിഇഒയും പശ്ചിമ ബംഗാൾ സ്വദേശിയുമായ സൂചന സേത്താണ് പിടിയിലായത്. കൊലയ്ക്ക് പിന്നാലെ സൂചന ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കൈഞ്ഞരമ്പ് മുറിച്ചാണ് ഇവർ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഗോവയിലെ ഹോട്ടലിൽ കണ്ടെത്തിയത് സൂചനയുടെ രക്തക്കറയാണെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഇവരുടെ കയ്യിൽ മുറിവുണ്ട്. മകൻ മരിച്ചതിനെ തുടർന്ന് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായി സൂചന മൊഴി നൽകിയെന്ന് പോലീസ് അറിയിച്ചു. ബംഗാൾ സ്വദേശിനിയായ സൂചന സേത്താണ് അരും കൊല ചെയ്തത്. ഇവരുടെ ഭർത്താവ് വെങ്കിട്ടരാമൻ മലയാളിയാണ്. ഭർത്താവുമായി കുറച്ചുകാലമായി അത്ര സുഖത്തിലല്ല സൂചന. വിവാഹമോചന നടപടികൾ നടന്നു വരവെയാണ് അരും കൊല ചെയ്തത്. ഭർത്താവിൽ നിന്ന് വേർപിരിഞ്ഞ് താമസിക്കുന്ന സൂചന വിവാഹമോചന നടപടികൾക്കിടയിലാണ് കൊലപാതകം നടത്തിയതെന്നായിരുന്നു പോലീസ് പറഞ്ഞത്. 2020 മുതൽ വെങ്കിട്ടരാമനുമായി വേർപിരിഞ്ഞ് താമസിക്കുകയാണ് സൂചന. സംഭവം നടക്കുമ്പോൾ ഇദ്ദേഹം ഇന്തോനേഷ്യയിലായിരുന്നു. മകനെ ഭാര്യ കൊലപ്പെടുത്തിയ വിവരം പോലീസ് അറിയിച്ചതിനെ തുടർന്ന് വെങ്കട്ട് ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. തന്നോടുള്ള പ്രതികാരം തീർക്കാനാണ് മകനെ കൊലപ്പെടുത്തിയതെന്ന വിവരമറിഞ്ഞ് ആകെ തകർന്നിരിക്കുകയാണ് ഈ പിതാവ്. വൈകുന്നേരത്തോടെ ചിത്രദുർഗയിലെത്തിയ വെങ്കട്ട് മകന്റെ പോസ്റ്റ്മോർട്ടത്തിനുള്ള അനുമതി നൽകിയതായി പോലീസ് അറിയിച്ചു. വിവാഹമോചന നടപടിയുടെ ഭാഗമായി മകനെ ആഴ്ചയിൽ ഒരിക്കൽ കാണാൻ കോടതി വെങ്കട്ടിനെ അനുവദിച്ചിരുന്നു. ഇതിൽ അസ്വസ്ഥതയായ സൂചന മകനെ ഗോവയിലെ ഹോട്ടൽ മുറിയിൽ എത്തിച്ചാണ് കൊലപ്പെടുത്തിയത്. മൃതദേഹം ബാഗിലാക്കി ഗോവയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് ടാക്സിയിൽ പുറപ്പെട്ട ഇവരെ പോലീസ് കർണാടകയിലെ ചിത്രദുർഗയിൽ നിന്നാണ് പിടികൂടിയത്. ഹോട്ടലിലെയും സമീപങ്ങളിലെയും സുരക്ഷാ ക്യാമറകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഫോറൻസിക് സംഘം ഉൾപ്പെടെ തെളിവുകൾ ശേഖരിക്കുകയാണ്. കൊലപാതകത്തിന് മറ്റെന്തെങ്കിലും കാരണമുണ്ടോയെന്നും അന്വേഷിക്കുകയാണെന്നും നോർത്ത് ഗോവ SP Nitin Valsan പറഞ്ഞു. ബംഗാൾ സ്വദേശിയായ സൂചന ഭർത്താവുമായുള്ള ബന്ധത്തിൽ തൃപ്തിയായിരുന്നില്ലെന്നാണ് പോലീസ് ഭാഷ്യം. 2010-ലായിരുന്നു ഇവരുടെ വിവാഹം. വർഷങ്ങൾക്ക് ശേഷം 2019-ലാണ് മകൻ ജനിച്ചത്. ഇതിനു പിന്നാലെ ദമ്പതികൾക്കിടയിൽ അസ്വാരസ്യം കൂടിയെന്നും 2020-ൽ വിവാഹമോചനത്തിന് ശ്രമം ആരംഭിച്ചെന്നും പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ കുട്ടിയുടെ മരണകാരണം വ്യക്തമാകൂവെന്ന് പോലീസ് പറഞ്ഞു. ബംഗളൂരുവിൽ താമസിക്കുന്ന സൂചന ഇവിടുത്തെ വിലാസം നൽകിയാണ് ശനിയാഴ്ച നോർത്ത് ഗോവയിലെ ഹോട്ടലിൽ മുറിയെടുത്തത്. തിങ്കളാഴ്ച രാവിലെ ഹോട്ടലിൽ നിന്ന് ചെക്കൌട്ട് ചെയ്യുമ്പോൾ ബംഗളൂരുവിലേക്ക് ടാക്സി വേണമെന്ന് ആവശ്യപ്പെട്ടു. വിമാനത്തിൽ പോകുന്നതായിരിക്കും സൗകര്യമെന്ന് ജീവനക്കാർ അറിയിച്ചിട്ടും ടാക്സി വേണമെന്ന് നിർബന്ധം പിടിച്ചു. യുവതി പോയ ശേഷം 11 മണിയോടെ മുറി വൃത്തിയാക്കുകയായിരുന്ന ജീവനക്കാർ രക്തക്കറ കണ്ടു. ഉടൻ ഹോട്ടൽ അധികൃതർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ഭർത്താവിൽ നിന്ന് വേർപിരിഞ്ഞ് താമസിക്കുന്ന സൂചന വിവാഹമോചന നടപടികൾക്കിടയിലാണ് കൊലപാതകം നടത്തിയതെന്നായിരുന്നു പോലീസ് പറഞ്ഞത്.